പന്നിശ്ശേരി മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ആഘോഷിച്ചു.
വെള്ളിയാഴ്ച രാവിലെ 5-ന് നട തുറക്കലിന് ശേഷം വാകചാർത്ത്, ഗണപതി ഹോമം, മലർനിവേദ്യം, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, പുഷ്പാഞ്ജലികൾ, ശീവേലി, നടക്കൽപ്പറ, ഉച്ചപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിച്ചു. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് 5:40 മുതൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേർന്നു. വൈകിട്ട് 7 മണിയോടെ വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ മേളപ്രമാണിത്വത്തിൽ പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. രാത്രി 8 മണി മുതൽ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെയ്യം, തമ്പോലം, ശിങ്കാരിമേളം, കാവടി, നാദസ്വരം എന്നീ കലാരൂപങ്ങൾ ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ VR Balakrishnan, MV Sanjeev, Ajith Kumar എന്നിവർ പൂരാഘോഷത്തിന് നേതൃത്വം നൽകി. CCTV news, Kecheri.